ഹായ്, ഹലോ, നമസ്കാരം. എന്നാ ഉണ്ട്, എല്ലാവർക്കും സുഖമാണോ? ദേ ഇവിടെ ഒരു രക്ഷയില്ല കേട്ടോ. മഴ കാരണം ഞങ്ങൾക്ക് ഒരു രക്ഷയില്ല. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? നോക്കിയാൽ ഞങ്ങളുടെ മിറ്റമൊക്കെ നോക്കിയേ കിടക്കുന്നത്. ലൂക്കായി ലൂണായും ആകെ നനഞ്ഞിട്ട്, അവർ നനയുന്നില്ല, എന്നാലും അവർക്ക് തണുപ്പടിച്ചിട്ട് ചോറിനാറായി കേട്ടോ. ഞാൻ ദേ ഈ മഴ കാരണം ഒരു രക്ഷയില്ല. കൊക്കോ പറിച്ചിട്ട് ഉണങ്ങാൻ ഒരു നിവൃത്തിയില്ലാഞ്ഞിട്ട് ദേ സ്റ്റോറിലെ തീ കത്തിച്ചിട്ട് ഇത് നോക്കിയേ, ഇവിടെയൊക്കെ മൊത്തം കാറ്റടിച്ചിട്ട് ആകെ പ്രശ്നമാണ്. എന്ത് പറയാനാ. എല്ലായിടത്തും ചിലയിടത്തൊക്കെ വെയിലാന്നൊക്കെ പറഞ്ഞു. നമ്മുടെ ഇവിടെ വെയിലില്ല, ഒന്നുമില്ല, മഴയോ മഴ, ഒരു രക്ഷയില്ല. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനപ്പോൾ ദേ കൊക്കോ ഉണങ്ങാനായിട്ട് സ്റ്റോറിലിട്ടിരിക്കുക. സ്റ്റോറിലിട്ടിട്ട് ദേ ഇന്നലെ ഇട്ടതാ, തീ കത്തിക്കാൻ പറ്റിയില്ല. മൊത്തം ഇത് നോക്കിയേ കിടക്കുന്നത്, മൊത്തം കൂകീച്ച കയറിയിട്ട് കേട്ടോ. മൊത്തം ഇളക്കി ഇത് ഇളക്കി വിടാറായില്ല. രണ്ട് സ്ഥലത്തായിട്ട് ഇട്ടിരിക്കുക കേട്ടോ. ഇത് തീ ഇടാൻ രാവിലെ തീ ഇട്ടതാ, പക്ഷേ തീ ഇടുന്ന സ്റ്റോറാ കേട്ടോ. ഇതുണ്ടോ, ഈ സൈഡിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജാതിക്കായൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ജാതിക്കായും ജാതി പത്രി, കഴിഞ്ഞ ദിവസം പത്രി ഇവിടെ കിടന്ന് പൂത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തും ജാതിക്ക വെച്ചിരിക്കുക. ഇത് കണ്ടോ, കൊക്കോ മുളച്ചേക്കുന്നത് കണ്ടോ? ഇതുണ്ടോ, കൊക്കോ കറക്റ്റ് സമയത്ത് ഉണങ്ങാൻ പറ്റാഞ്ഞിട്ട് കൊക്കോ കിടന്ന് മുളയ്ക്കുക. അപ്പോൾ ദേ ഞാൻ ഇതിൻ്റെ എങ്ങനെയാണെന്ന് ഇതിൻ്റെ പരിപാടി കാണിച്ചു തരാം കേട്ടോ. ഇവിടെ അതിൻ്റെ വിറക് ദേ ഈ ടൈപ്പ് വിറക് ഇതിനകത്ത് മഴയായതുകൊണ്ട് വിറകൊന്നും വലിയ കഷ്ണമായിട്ട് വെച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അതിൻ്റെ ഡോറൊക്കെ അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുക. അയ്യോ, ഡോറ് മറിഞ്ഞു പോവാ. അപ്പോൾ ഇത് ഇതിൻ്റെ അകത്താട്ടോ തീയിടുന്നത്. തീയിട്ട് കഴിയുമ്പോൾ ഇത് ചൂടാവും. ചൂടായി കഴിയുമ്പോൾ നമുക്കത് മേളിൽ ഉണങ്ങിയെടുക്കാൻ പറ്റും. ഒരു ഒന്നര ദിവസം കൊണ്ട് ഉണങ്ങും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇതിനകത്ത് ജാതിക്ക വെച്ചിരിക്കുക, അതുകൊണ്ടോ ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെയിലില്ലാത്തതുകൊണ്ടേ ആകെ കഷ്ടപ്പാടാ, ഭയങ്കര പുകയാട്ടോ. ഇതിനകന്നേ തീ കിടപ്പുണ്ട്. അപ്പോൾ പുകയാ, ഞാനത് കത്തിക്കട്ടെ. അപ്പോൾ അത് തീ കത്തിച്ചു വിട്ടു. ലൂക്കായ്ക്കും ലൂണായ്ക്കും വിശക്കുന്നുണ്ട് കേട്ടോ. അവരത് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഞാൻ അവർക്ക് ഭക്ഷണം കൊടുക്കണം. അപ്പച്ചന് ഭക്ഷണം കൊടുത്തു കേട്ടോ. അപ്പച്ചന് വയ്യാതെ എടുക്കുക, ഭക്ഷണമൊക്കെ കോരി കൊടുക്കണം. അപ്പോൾ അപ്പച്ചനുള്ള പാമ്പേഴ്സും അണ്ടർപാടൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയതാ. അപ്പോൾ ഇച്ചിരി വീട്ടു സാധനമൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. വൈകുന്നേരം പിള്ളേർ വരുമ്പോഴത്തേക്കും ബിരിയാണി, എന്തോ ബിരിയാണി, കുക്കർ ബിരിയാണി നേരത്തെ നമ്മുടെ ചാനലിലുണ്ട്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് അവളിതേ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. കുക്കർ ബിരിയാണി എന്തായിടി? മുട്ടയൊക്കെ
കുക്കർ ബിരിയാണി ഒന്നും ആയില്ല.
ആയില്ല കേട്ടോ, കുറേ ഇപ്പോൾ വന്നേ ഉള്ളൂ.
ലൂക്കായ്ക്ക്
അവർക്ക് ലൂക്കായ്ക്ക് ലൂണായ്ക്ക് ഫുഡ് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ വേറെ ഫുഡ് ഉണ്ടാക്കിയില്ല. അപ്പോൾ മുട്ടയൊക്കെ കൊടുത്ത് ഇന്ന് അഡ്ജസ്റ്റ് ചെയ്യാം.
എന്നോർത്ത് ഇരിക്കുന്നു. പറമ്പിലേക്കൊക്കെ കയറിപ്പോകാൻ പറ്റുന്നില്ല അപ്പച്ചൻ്റെ അവസ്ഥ കാരണം. അവിടെ ഒരു ഇയൽവാകയൊക്കെ ഒടിഞ്ഞ് കിടപ്പുണ്ട്, അങ്ങോട്ടും പോകാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് മിറ്റമൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, മുറ്റത്തെല്ലാം ഫുള്ളും നമുക്ക് ക്ലീൻ ചെയ്യാൻ പോലും പറ്റുന്നില്ല. കാരണം മഴയാണ്, ചൂല് വെച്ച് അടിച്ചാൽ പോകണ്ടേ, അതുകൊണ്ട് ആകെ ബുദ്ധിമുട്ടാണ്. മഴയൊന്ന് കുറഞ്ഞിരുന്നെങ്കിലെന്ന് ആലോചിക്കുന്നു, കുറയുന്ന ലക്ഷണമല്ല. അപ്പോൾ അവന്മാർക്ക് ചോറ് റെഡിയായിട്ടുണ്ട് കേട്ടോ. ചോറും ഓരോ മുട്ടയെന്ന്, ആ ചോറും തൈരും മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്.
തൈര് ഒഴിച്ചിട്ടുണ്ട്. തൈരുണ്ട്, തൈര്.
ഞങ്ങൾ ചിക്കൻ്റെ ലെഗ് മേടിക്കും, റേഷനരി മേടിച്ചിട്ട് അത് ബിരിയാണി പോലെ വെച്ചാണ് കൊടുക്കുന്നത് എന്നും.
റേഷനരി.
പക്ഷെ ഇന്ന് ലെഗ് മേടിക്കാൻ മറന്നുപോയി, അതുകൊണ്ട് ഇന്ന് സ്പെഷ്യൽ മുട്ട. മുട്ടയൊന്നും എന്നും കൊടുക്കില്ല കേട്ടോ, ആഴ്ചയിൽ ഒരു മുട്ട, ആഴ്ചയിൽ ഒരു ദിവസം പാല്, പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം മീൻ, അങ്ങനെ കൊടുക്കുന്നത്. ബാക്കി എല്ലാ ദിവസവും ബിരിയാണി. ഞങ്ങൾ ഇവന്മാർക്ക് കൊടുക്കുന്ന ബിരിയാണിക്കാണ് ബിരിയാണി എന്ന് പറഞ്ഞാൽ കേട്ടോ. സാധാരണ നമ്മൾക്ക് കൊടുക്കുന്ന ബിരിയാണിയല്ല. ഇത് ലൂണ ഓ വിശന്നു അല്ലേ, ഇന്ന് ഇത്തിരി ലേറ്റായി പോയി. ഞങ്ങൾ പോയിട്ട് വന്നപ്പോഴത്തേക്കും താമസിച്ച് പോയി, അതാണേ. ഞങ്ങൾ കുഞ്ചിത്തണ്ണി പോയി അപ്പച്ചൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് ഓർത്തായിരുന്നു. അപ്പോൾ കുഞ്ചിത്തണ്ണി കിട്ടിയില്ല. പാമ്പേഴ്സ് ഇവിടെ കുറച്ച് കിടപ്പ് രോഗികളുണ്ട്. അപ്പം അധികം അവർ ഈ അഡൽട്ടിൻ്റെ പാമ്പറൊന്നും അധികം എടുത്തു വെക്കുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ തീർന്നു പോയതുകൊണ്ട് ഞങ്ങൾ നേരെ രാജാക്കാട് പോയി. അപ്പോൾ രാജാക്കാട് പോയപ്പോൾ എന്തായാലും പോയതല്ലേ എന്നോർത്ത് കുറച്ച് വീട്ടു സാധനമൊക്കെ ഹോൾസെയിലായിട്ട് വാങ്ങിച്ചു. കുറച്ച്, ഒത്തിരിയൊന്നും ഒന്നിച്ച് വാങ്ങിക്കുന്നില്ല, അങ്ങനെ കുറച്ച് പഞ്ചസാര ചായപ്പൊടിയൊക്കെ വാങ്ങിച്ചു. അപ്പോൾ പിള്ളേർ വരുമ്പോഴത്തേക്കും ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടം വരെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കരുത്. സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ എന്നും തന്നെ മാക്സിമം ഇനി വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.